ഖത്തർ പോലെയുള്ള രാജ്യങ്ങൾ, തുർക്കി, ഇറാൻ, ഇറാഖ് ഇവരൊക്കെ എഴുതി. എന്തേ ഇവരെ വലിച്ചു കയറ്റാൻ അവരാരും ഉണ്ടായിരുന്നില്ലല്ലോ? ഇവർക്ക് അഭയം നൽകാൻ ഇവരാരും ഉണ്ടായിരുന്നില്ലല്ലോ? ഈ ഇസ്ലാം മത തീവ്രവാദികൾക്ക് ഒരു അഭയം നൽകി എന്നതിന്റെ കാരണത്താൽ ഫ്രാൻസ് അനുഭവിക്കേണ്ടി വന്നതും കൊടുക്കേണ്ടി വന്ന വിലയും വളരെ വലുതായിരുന്നു. അവിടെ സമാധാനം പോയി കിട്ടി. അങ്ങനെ പള്ളികൾ കേന്ദ്രീകരിച്ച് ഫ്രാൻസിൽ ഇവര് തീവ്രവാദം വളർത്താൻ തുടങ്ങി. മസ്ജിദുകൾ കേന്ദ്രീകരിച്ച് ഇമ്മാനുവൽ മാക്രോൺ നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനം തകർക്കാനാണ് ഇവർ ശ്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കി പള്ളികൾ അടച്ചുപൂട്ടാൻ തീരുമാനമെടുത്തു. കാരണം രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്കാണല്ലോ ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത്. ഫ്രാൻസിന്റെ ഒരു മിനിസ്റ്ററായ ജെറാൾഡ് ഡാർമാനിൻ അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. നോർത്ത് വെസ്റ്റേൺ ഫ്രാൻസിലെ അല്ലോനി സിറ്റിയിലെ ഈ ഭീകര പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന 7ഓളം പള്ളികൾ അടച്ചു പൂട്ടണം. അങ്ങനെ അലോനസ് എന്ന് പറയുന്ന ഒരു മോസ്ക് 6 മാസത്തേക്ക് അടച്ചു പൂട്ടാൻ തീരുമാനിക്കുന്നു. പള്ളികൾ അടച്ചു പൂട്ടിയേ പറ്റൂ എന്ന് ഫ്രാൻസ് തീരുമാനിച്ചു. കാരണം മദ്രസകൾ കേന്ദ്രീകരിച്ച്, നമസ്കാര പള്ളികൾ കേന്ദ്രീകരിച്ച് ഇവർ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെയും സമാധാനത്തെയും തകർക്കാൻ ശ്രമിക്കുന്നു. റാഡിക്കൽ ഇസ്ലാമിനെ വളർത്തുന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വളർത്തുന്നു, തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നു. അതങ്ങനെയാ, എല്ലാ തീവ്രവാദികളും ഒരുമിച്ച് നിൽക്കും ഈ വിഷയത്തിൽ. അങ്ങനെ പള്ളികളിലുള്ള ഉണ്ടല്ലോ, അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടി. അദ്ദേഹം ഈ ഡാർമാനിൻ ട്വിറ്ററിൽ ചില വിഷയങ്ങളൊക്കെ വ്യക്തമായി എഴുതി. ഇങ്ങനെയാണ് മോസ്കിലെ ആരാധകർ ഫ്രാൻസിനെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത്. 7 അസോസിയേഷൻ അല്ലെങ്കിൽ മതപരമായ 7 കെട്ടിടങ്ങൾ ഈ വർഷത്തിന്റെ അവസാനത്തോടുകൂടി പിരിച്ചുവിടും അദ്ദേഹം. രാജ്യത്തെ 2500 മുസ്ലിം പള്ളികളിൽ 92 എണ്ണം പരിശോധനകളെ തുടർന്ന് അടച്ചു പൂട്ടി എന്ന് ജെറാൾഡ് ഡാർമാൻ പറഞ്ഞു. അതായത് ഇവർക്ക് വിദേശത്ത് നിന്നും പണം വരുവാണ് തീവ്രവാദത്തെ വളർത്താൻ. അങ്ങനെയാണ് ഈ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ ഒക്കെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നത്. പോപ്പുലർ ഫ്രണ്ടുകാർ ചെയ്തിരുന്നത് വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിച്ചിരുന്നു ഈ രാജ്യത്തിന്റെ അടിസ്ഥാനം തകർക്കാൻ, ഈ രാജ്യത്തിന്റെ സമാധാനം സ്വീകരിക്കുന്നു. 2020-ന് ശേഷം ഫ്രാൻസില് 36,000 വിദേശികൾക്കുള്ള റെസിഡൻസ് പെർമിറ്റ് റദ്ദാക്കി ഫ്രാൻസ്.
പൊതുജനങ്ങൾക്ക് ഇവര് ഭീഷണിയാകുന്നു എന്നതായിരുന്നു കാരണം. ഫ്രാൻസിലെ മുസ്ലിം പള്ളികളില് റാഡിക്കൽ ഇസ്ലാമിനോട് ചെയ്യുന്നു. ഇവരെ പള്ളികൾ കേന്ദ്രീകരിച്ച് ചെറുതു മുതൽ വലുതുവരെയുള്ള ആളുകൾ സംഘടിച്ച് ഈ രാജ്യത്തെ തകർക്കാനും മുസ്ലിങ്ങളെ വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നു. എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ പർവ്വതീകരിച്ച് കാണിച്ച് മുസ്ലിങ്ങൾ സംഘടിച്ച് രംഗത്തെത്തുന്ന ഒരു സാഹചര്യവും ഫ്രാൻസിലായി. എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ ഒത്തേ ഒതവേ എന്നുള്ള രൂപത്തിലല്ല, ഫ്രാൻസ് വളരെ പെട്ടെന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നു. പള്ളികളിലൂടെ തീവ്രവാദം വളരുന്നു എന്ന് കണ്ടാൽ ഉടനെ തന്നെ പരിശോധന, അപ്പോൾ തന്നെ മൊബൈൽ കോർട്ട് പോലെ ശക്തമായ നിലപാടാണ് ഫ്രാൻസ് സ്വീകരിച്ചത് ഈ തീവ്രവാദികളോട്. ഫ്രാൻസിലെ ഇത്തരം നടപടികൾ ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രാധാന്യം നൽകിയ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ, ഇതൊക്കെ ഇസ്ലാമോഫോബിയ ആണ് എന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ എഴുതി. സ്വാഭാവികം. തുർക്കിയാണെങ്കിലും ഖത്തറാണെങ്കിലും ഇറാനാണെങ്കിലും അവർക്ക് ഇതൊക്കെ എഴുതിയേ പറ്റൂ. കാരണം അവരിവർക്ക് അഭയം കൊടുത്തിട്ടില്ല. ഇവർക്ക് അഭയം കൊടുക്കാൻ അവരുണ്ടായിരുന്നില്ല. പക്ഷേ അഭയം കിട്ടിയ സ്ഥലം നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ, തകർക്കാൻ ശ്രമിച്ചപ്പോൾ, ആ രാജ്യത്തിന്റെ സമാധാനത്തെ തച്ചു തകർക്കാൻ ശ്രമിച്ചപ്പോൾ ആ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അത് എതിർത്തേ പറ്റൂ. അവർക്കതിലെ നടപടികൾ എടുത്തേ സാധിക്കൂ. കാരണം ആ രാജ്യത്തിന്റെ ഷിബിലിക്ക് എന്ത് വിവരക്കേടായിട്ടാണ് തോന്നിയത്? ആ വിവരക്കേട് ഇങ്ങോട്ട് പറയൂ. സുധ, നീ അവിടെ പോയി പൊറുക്കടേ. നിന്റെ അപ്പന് സ്ത്രീധനം കിട്ടിയതാണ് ഇവിടെ ഇന്ത്യ ആണോ? ഈ രാജ്യത്ത് നിനക്കുള്ളത് പോലെയുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പൊറുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ. തൽക്കാലം നിന്റെ ഉപദേശം എനിക്ക് വേണ്ട. സിയാദ്, ആദ്യം മലയാളം എഴുതാൻ പഠിക്കട ഭ്രാന്ത. ഭ്രാന്ത് എന്നെങ്കിലും തെറ്റില്ലാതെ എഴുതി പഠിക്കും. റിസാൻ, വീട്ടിൽ പോയി ഭാര്യയെ അടിച്ചമർത്തിയാൽ മതി കേട്ടാ. ഐക്യപ്പെടാൻ വേണ്ടിട്ട് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ആഹാ, ജയകൃഷ്ണൻ, ഓ പച്ചയാണല്ലോ, എന്റെ മെമ്പറാണ്. ശരി. പൊട്ടാൻ പാകമായ കുരുക്കൾ ഉള്ളവരെല്ലാം ടീച്ചർ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ഏത് കുരുവും പൊട്ടിച്ചു തരും. നമ്മൾ ഇട്ടിച്ച് പൊട്ടിച്ചു തരും ഏത് കുരുവും. പൊട്ടാത്തത് നമ്മൾ കല്ല് ഉപയോഗിച്ചിട്ട് കരിങ്കൽ ഉപയോഗിച്ചിട്ട് അട്ടിച്ച് പൊട്ടിക്കും. നീ എന്തോ ഒലക്ക പറയുന്നത്? മലയാളത്തിലെ മലയാളികൾക്ക് കേരളക്കാരെ കുറിച്ച് പറയാ ആണ്. കേരളക്കാരൊന്നും അതിനകത്തില്ലായിരുന്നു. ഓ, ഹമാസ് ഫാൻസിനെ കുറിച്ച് പറയണം അല്ലേ മലയാളത്തിലെ?
ശരി ശരി ശരി. ആരിഫ് ഹുസൈനും നിങ്ങളും കൂടി മുസ്ലിം എന്ന മതം ഹിന്ദുക്കൾക്കും കൂടി പഠിപ്പിച്ചു തന്നതിന് നന്ദി. ജിതേഷ്, ഒന്ന് പഠിച്ചാ മതി, നിങ്ങളൊന്ന് മനസ്സിലാക്കിയാ മതി. ഇവിടെ ശ്യാം രാഹുലൻ, സത്യം വിളിച്ച് പറയുമ്പോൾ കുരുപൊട്ട് സംശയമുണ്ടോ? ഇവരുടെ കുരുക്കൾ പൊട്ടണം. നിങ്ങൾ എന്താ വിളിച്ചു പോകുന്നതെന്നോ? ഷിബിലി, എന്ത് വിളിച്ച്? എന്താ വിളിച്ചേ? നീ എന്നെ ഭ്രാന്തി എന്ന് വിളിച്ചാൽ ഞാൻ നിന്റെ തന്തയെ ഭ്രാന്തൻ എന്ന് വിളിക്കും. നിന്നെ ഞാൻ ഭ്രാന്തന്റെ മോനെ എന്ന് വിളിക്കും. എന്തേ നിന്നെ ഇത് വിളിക്കാൻ പാടില്ലേ? നിനക്ക് എന്നെ തെറി വിളിക്കാമോ? ഷാഹിർ, ഓ നീ പോയി അങ്ങ് ചത്താ പോരെ. മൈക്ക് സ്റ്റക്ക് ആകുന്നുണ്ടല്ലേ സന്ദീപേ? അറിയില്ല കേട്ടോ, മഴയുണ്ട് പുറത്തെ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും. നിതിൻ വോയിസ് ക്ലിയർ അല്ല എന്ന്. ഓ ക്ലിയർ ഇല്ല അല്ലേ? അബ്ദുൽ ജബ്ബാർ, നിനക്ക് ഭ്രാന്ത് വന്നാൽ നല്ല രസം ഉണ്ടായിരിക്കുന്നു. മുഹമ്മദ് നബിക്ക് ഭ്രാന്ത് വന്നത്ര രസം ഉണ്ടാവൂടാ? മുഹമ്മദ് നബി വലിയ മലയുടെ മുകളിൽ കയറിയിട്ട് ജിബ്രീൽ വന്നില്ലേ എന്ന് പറഞ്ഞിട്ടേ ആത്മഹത്യ ചെയ്യാനൊക്കെ പോയില്ലേ? അത്ര സുഖമൊന്നും ഉണ്ടാവില്ല കേട്ടോ എനിക്ക് ഭ്രാന്ത് വന്നാല്. ഉപദേശി, ശരിയെന്നാ. അയ്യോ ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല, ശബ്ദം ഇല്ലെന്നാ തോന്നുന്നേ. അറിയില്ല, ഞാൻ നല്ല ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്, കേൾക്കുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇരിക്കട്ടെ. ഇപ്പോ അപ്പൊ നമ്മള് ഫ്രാൻസില് ഒരു ശക്തനായ ഭരണാധികാരിയുണ്ട്. ഫ്രാൻസിന്റെ ഭരണാധികാരി ആ രാജ്യത്തിന്റെ അടിസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട് അതിനുവേണ്ടി അദ്ദേഹം ഏത് തടസ്സങ്ങളെയും വേരോടെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കും. വേരോടെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കും. അത് തന്നെയാണ് ഇന്ന് ഫ്രാൻസ് ഇപ്പോഴും അവർ സമാധാനത്തോടുകൂടി നിലനിൽക്കാൻ തന്നെ കാരണം അതാണ്. ഫ്രാൻസിൽ ഇവരുടെ ഒരു കളിയും നടക്കില്ല, ഒരു കളിയും. കാരണം ഫ്രാൻസ് ഈ തീവ്രവാദികളെ കുറിച്ച് വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, വളരെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് ഫ്രാൻസ്. ഒരു വിഷ്വൽ കുറച്ചു നാൾ മുമ്പ് പുറത്തു വന്നിരുന്നു. ഒരു സൂപ്പർ മാർക്കറ്റില് പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ് ഒരു കുടുംബം. ഒരു നിക്കാബൊക്കെ ഇട്ട് ഒരു സ്ത്രീ മുഖമൊക്കെ മറച്ചിരിക്കുകയാണ്, ക്യൂവിൽ നിൽക്കുകയാണ്. സൂപ്പർ മാർക്കറ്റിലെ പണം വാങ്ങുന്ന ഒരു അറബ് മുസ്ലിം പെൺകുട്ടിയുണ്ട്. അവർക്ക് ഹിജാബിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഇവരുടെ വേഷത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നുമൊക്കെ ആ സ്ത്രീ, ആ പെൺകുട്ടിയോടുള്ള സമീപനം, ആ പെൺകുട്ടിക്ക് ഇവരോടുള്ള സമീപനവും ഏതാണ്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സാധനങ്ങൾ ചെക്കൗട്ട് ചെയ്യാനുള്ള സമയമായി. അങ്ങനെ നിക്കാബിട്ട സ്ത്രീയുടെ ഊഴമായി. അവരുടെ പലചരക്ക് സാധനങ്ങൾ ഒന്നൊന്നായിട്ട് സ്കാൻ ചെയ്ത് കവറിൽ വെക്കാൻ തുടങ്ങി.
അങ്ങനെ അവരെ സാധനങ്ങൾ ഇങ്ങനെ ചെക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. സാധനങ്ങൾ നോക്കി. അപ്പോ ഈ പെൺകുട്ടി, ഈ കൗണ്ടറിൽ ഇരുന്ന പെൺകുട്ടി, ഈ നിക്കാബിട്ട പെൺകുട്ടിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ നാട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിൽ വലിയ ഒരു പ്രശ്നം നിങ്ങളും നിങ്ങളുടെ ഈ നിക്കാബുമാണ്. ഞങ്ങൾ കുടിയേറ്റക്കാർ ഇവിടെ ജീവിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ പ്രാണരക്ഷാർത്ഥം പാഞ്ഞു വന്നപ്പോൾ ഞങ്ങൾക്ക് അഭയം തന്ന രാജ്യമാണിത്. നമ്മുടെ ഇത്തരം സംസ്കാരങ്ങളോ ചരിത്രമോ ഒന്നും നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയായിരിക്കരുത്. പബ്ലിക്കിൽ നിന്ന് നിസ്കരിക്കുക, നിക്കാബിടുക, നിക്കാബിടാത്തവരോട് പുച്ഛമായിട്ട് സംസാരിക്കുക. നിങ്ങൾ മുസ്ലിമായിക്കോ, ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഈ ഫ്രാൻസില് പോകാൻ സ്വാതന്ത്ര്യമുണ്ടല്ലോ, അങ്ങനെ പൊയ്ക്കോ, കുഴപ്പമില്ല. പക്ഷെ അതല്ല, നിങ്ങൾ ഞാൻ ഹിജാബിടാത്തതിന്റെ പേരില് നിങ്ങൾ എന്നോട് പരുഷമായി പെരുമാറുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വേണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ മതനിയമം അനുസരിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറബ് രാജ്യത്തേക്ക് പോയിക്കൂടെ? ഇവിടെ വന്ന് നിങ്ങൾ ശീലിക്കാൻ പറ്റാത്തതിനെ ശീലിച്ചു, ശീലിക്കാത്ത ആളുകളെ ശീലിപ്പിച്ചോക്കെ നിങ്ങൾ എന്തിനീ ബുദ്ധിമുട്ടുന്നത്? അറബ് രാജ്യത്ത് പോയി നിങ്ങൾക്ക് ജീവിച്ചാ പോരെ? അങ്ങനെ ഈ സ്ത്രീ, നിക്കാബിട്ട സ്ത്രീ, വളരെ രൂക്ഷമായിട്ട് ഈ പെൺകുട്ടിയെ നോക്കി. സുന്ദരിയായ നിക്കാബിട്ട ഒരു സ്ത്രീ. അപ്പോ ആ സ്ത്രീ പറഞ്ഞു, ഞാനൊരു ഫ്രഞ്ച് പെൺകുട്ടിയാണ്, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഫ്രാൻസുകാരാണ്, ഞാൻ ഒരു അറബ് രാജ്യത്തു നിന്നും കുടിയേറി വന്ന ആളല്ല, ഇതെന്റെ രാജ്യമാണ്, ഇപ്പോൾ എൻ്റെ സംസ്കാരം ഇതാണ്, ഇതിപ്പോൾ എൻ്റെ ജീവിത രീതിയാണ്, ഇത് ഞാൻ തൃപ്തിയോടുകൂടി തെരഞ്ഞെടുത്ത മാർഗമാണ്, ഇത് സന്മാർഗമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഇസ്ലാം ഇസ്ലാമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട സംസ്കാരവും വിശ്വാസങ്ങളും ഒക്കെ നിങ്ങൾ ചിലപ്പോൾ സൗകര്യാർത്ഥം അത് നശിപ്പിച്ചിട്ടുണ്ടാകും, അതല്ലെങ്കിൽ ഒഴിവാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള മുസ്ലിങ്ങളിൽ നിന്നും ഇസ്ലാമിനെ ഫ്രാൻസുകാരായ ഞങ്ങൾ വാങ്ങിയിരിക്കുന്നു. ഇതാണ് ഭരണാധികാരികൾ ഭയപ്പെട്ടത്. ഇവര് കുടിയേറി വന്നപ്പോൾ ഇവരിൽ നിന്നും ഫ്രാൻസിലെ നല്ലൊരു വിഭാഗം ജനത ഇവരുടെ വേഷം കൊള്ളാമെന്നും ഇവരുടെ കൾച്ചർ കൊള്ളാമെന്നും വിചാരിച്ച് ഇവരുടെ വഴിയിൽ വീണുപോയി. അതായത് ഏതൊരു മനുഷ്യന്റെയും വിവേചനാധികാരം ഫ്രാൻസ് അംഗീകരിക്കുന്നു. അതുകൊണ്ടാണ് ഇനിയിപ്പോ അവർക്ക് മുസ്ലിമായി ജീവിക്കാനാണോ താല്പര്യം, ശരി, അവരവരുടെ മുസ്ലിമായ രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ, ഇസ്ലാമിനെ അംഗീകരിച്ചോട്ടെ. പക്ഷേ മറ്റുള്ള വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ, അവരുടെ മനുഷ്യാവകാശത്തെ ഹനിക്കുന്ന രൂപത്തിൽ ഇവർ ഇടപെടാൻ പാടില്ല. എന്ന് മുതലാണ് ഫ്രാൻസിൽ നിയമങ്ങൾ ശക്തമാക്കി തുടങ്ങിയത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇസ്ലാമിക ഭീകരര് ഒരു ദിവസം ഫ്രാൻസിലെ 2 പോലീസുകാരെ വെടിവെച്ചു കൊന്നു.
ഒരു മയക്കുമരുന്ന് മാഫിയ നേതാവായ തടവുകാരനെ രക്ഷപ്പെടുത്തി. എന്നിട്ട് ജയിൽ പോലീസ് സ്റ്റേഷനിൽ കയറി രണ്ട് പോലീസുകാരെ കൊന്നിട്ട് തടവുകാരനെ രക്ഷപ്പെടുത്തുക. മുഹമ്മദ് അമ്ര എന്നാണ് അവന്റെ പേര്. മുസ്ലിം കുടിയേറ്റക്കാരനാ. The fly എന്ന പേരില് യൂറോപ്പിലാകെ പ്രസിദ്ധനായിരിക്കുന്ന, കുപ്രസിദ്ധനായിരിക്കുന്ന ഭീകരൻ. യൂറോപ്പിൽ മുഴുവനും ഇംഗ്ലണ്ടിലുമൊക്കെ ഈ മുസ്ലിം കുടിയേറ്റക്കാരുണ്ടാക്കുന്ന പ്രശ്നം ആളിക്കത്തിക്കൊണ്ടിരിക്കുക. അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കാനഡയിലാകട്ടെ അമേരിക്കയിലാകട്ടെ അവരൊക്കെ അസ്വസ്ഥരാണ് ഇവർ കാണുന്നത്. കാനഡയിൽ കൂടിയാണ് അമേരിക്കയിലേക്ക് ഇവർ കടന്നു കയറുന്നത്, ലീഗലായിട്ടല്ല. ഇവർ കടന്നു കയറി ലോകത്തിന്റെ സമാധാനം തന്നെ ഇവർ തച്ച് തകർത്തുകൊണ്ടിരിക്കുക. ഇസ്ലാം മയക്കുമരുന്നിനും ഒക്കെ കള്ളിനുമൊക്കെ എതിരാണ് എന്നിവർ പറയുന്നു. പക്ഷെ മയക്കുമരുന്നിന് വേണ്ടി നിലകൊള്ളുന്ന ആളുകളാണ് ഇസ്ലാമിനെ എതിർക്കുന്നത് എന്നൊക്കെ ഇവർ പറയുന്നു. ഇതൊക്കെ തക്കിയ മാത്രമാണ്. ഇവര് മയക്കുമരുന്നിന്റെ പ്രധാനപ്പെട്ട വിതരണക്കാരാ. അഫ്ഗാനിസ്ഥാനിൽ പ്രധാനപ്പെട്ട ബിസിനസ് എന്താ? ചെറിയ കുട്ടി മുതൽ വലിയ കുട്ടികൾ വരെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അവിടെയാണ് ഇതിന്റെ ഉൽപാദനം തന്നെ നടക്കുന്നത്. മൊത്ത വിതരണം മയക്കുമരുന്നിന്റെ ആരാണെന്ന് നോക്കിയാൽ മതി. ഇസ്ലാമിന് വേണ്ടത് പണമാണ്. ഇതിലൂടെയാണ് ഇവർ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ശ്രീലങ്കയിൽ വന്ന മുഹമ്മദ് ഹാജി സലീമിന്റെ മയക്കുമരുന്നൊക്കെ ഇന്ത്യ കണ്ടുകെട്ടിയതൊക്കെ നമുക്കറിയുന്നതല്ലേ? അങ്ങനെ ഇസ്ലാമും വളരുന്നു, ഡ്രഗ് ഡീലേഴ്സും വളരുന്നു. കാഫിറുകളുടെ യുവതലമുറയെ മയക്കുമരുന്നിന് അടിമകളാക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട് വഴി. അങ്ങനെ ലോകം മുഴുവനും, കാരണം മുസ്ലിങ്ങൾക്ക് ഇത് ഹറാമാണല്ലോ, അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നത് ആരായിരിക്കും? അമുസ്ലിങ്ങളായിരിക്കുമല്ലോ. കേരളത്തിലെ പത്രങ്ങൾ ഇന്നെടുത്തു നോക്കിയാൽ 99% മയക്കുമരുന്ന് കടത്ത് കേസിലും പ്രതികൾ ഇസ്ലാമാണ്. അതിന്റെ കൂടെ ഏതെങ്കിലും ഒരു അമുസ്ലിം നാമധാരിയായ പെൺകുട്ടിയും ഉണ്ടാകും. ആലോചിച്ചാൽ മതി. ഇതൊക്കെ സംഘടിതമായിട്ടും പ്രീ പ്ലാനിങ്ങോടുകൂടിയുമാണ് അക്ഷയ ഷാജിയെ പോലെയുള്ള പെൺകുട്ടികൾ ഇതിനകത്ത് വരുന്നത് എന്ന് ചിന്തിച്ചാൽ മതി, മനസ്സിലാവും. കഴിഞ്ഞ ദിവസം പിടിച്ചല്ലോ ഒരു അജ്മലിനെയും ഒരു മജീദ് അമീറിനെയും. അതിന്റെ കൂടെ ഉണ്ടായിരുന്നു ഒരു പെൺകുട്ടി. എങ്ങനെയാണ് ഈ അമുസ്ലിം പെൺകുട്ടി ഇതിനകത്ത് ഇവരുടെ വലയിലായത് എന്ന് ചിന്തിച്ചാൽ മതി. ഇത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ് പ്രധാനമായും വരുന്നത്, പോപ്പിയും കഞ്ചാവും ഒക്കെ. നാച്ചുറൽ മയക്കുമരുന്നുകൾ അവിടെ നിന്ന് ഇറാനിലെ ഹിസ്ബുല്ല എന്ന തീവ്രവാദ സംഘടന പല മാർഗത്തിലൂടെയും യൂറോപ്പിൽ എത്തിച്ചു. ഇപ്പോഴും ഈ ബിസിനസ് നടന്നുകൊണ്ടിരിക്കുക. ചെറിയ ചെറിയ രൂപത്തിൽ അഭയാർത്ഥികളിലൂടെ സായിപ്പിന്റെ കുട്ടികളിലേക്ക് ഇത് എത്തിക്കുകയാണ് അവരുടെ ലക്ഷ്യം. അങ്ങനെ അവരുടെ ഭാവിയെ തകർക്കുക. ഇത് വലിയ രൂപത്തിലുള്ള കെമിക്കൽ അതല്ലെങ്കിൽ സിന്തറ്റിക് മയക്കുമരുന്നുകൾ ഇറാൻ തന്നെ നിർമ്മിച്ച് ഈ ഹിസ്ബുല്ല എന്ന ചാനലിലൂടെ തന്നെ അമേരിക്കയിലും ഒക്കെ എത്തിക്കുന്നുണ്ട്. ഇവരുടെ ലക്ഷ്യം എന്താ?
നമ്മൾ ചില വീഡിയോകളൊക്കെ കാണാറില്ലേ? ചില ക്യാമ്പസുകളിൽ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ കള്ളുകുടിച്ചും കഞ്ചാവടിച്ചും മയക്കുമരുന്ന് ഉപയോഗിച്ചും ഒക്കെ ഇങ്ങനെ ആർത്തുല്ലസിക്കുന്നതും നടക്കുന്നതുമൊക്കെ. എങ്ങനെയാണിത് സുലഭമായി നമ്മുടെ നാടുകളിൽ എത്തുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. പാകിസ്ഥാനിലും വലിയ തോതില് ലാബുകളിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നിന്നൊക്കെ ഇത് ഇന്ത്യയിലേക്ക് എത്തുന്നു. എല്ലായിടത്തും വിതരണക്കാർ നമ്മുടെ സമാധാന ലോബികളാണ്. പഞ്ചാബിലൊക്കെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് പോലും അതിർത്തിക്ക് അപ്പുറത്തേക്ക് ഇത് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് അങ്ങനെ ഇന്ത്യയിലേക്ക് എത്തുന്നു. കപ്പലുകളും ബോട്ടുകളും ഒക്കെ വഴി ഗുജറാത്തിന്റെ തീരങ്ങളിൽ നിന്നും പിടിക്കപ്പെടുന്നത് ഇങ്ങനെ വരുന്ന മയക്കുമരുന്നുകളാണ്. ലക്ഷ്യമെന്താ? കാഫിറുകളുടെ പണവും അവരുടെ വരും തലമുറയെ നശിപ്പിക്കുകയും ചെയ്യണം. അവരുടെ വളർച്ചയെ മുരടിപ്പിക്കണം. പഞ്ചാബിലെ ഇന്നത്തെ ഏറ്റവും വലിയ ബിസിനസ് ഡി അഡിക്ഷൻ സെന്ററുകളാണ്. നൂറുകണക്കിന് ഡി